മനോരമയുടെ രാഷ്ട്രീയക്കാരെ തമ്മിൽ തല്ലിച്ച് റീച്ച് കൂട്ടാനുള്ള വോട്ട് കവല പരിപാടി കഴിഞ്ഞ ദിവസം പാലക്കാട് വലിയ ഉന്തും തള്ളലും കൂട്ടപ്പൊരിച്ചിലാകുന്ന അവസ്ഥയുണ്ടായി. അതിന്റെ ക്ലൈമാക്സിൽ ഒരു രംഗമുണ്ട്. എന്താണെന്നല്ലേ, എല്ലാ കൂട്ടപ്പൊരിച്ചിലും അവസാനിച്ചതിന് ശേഷമുള്ള ഒരു ദയനീയ വിലാപം.
ഒരാളാണ്. എന്റെ തലയ്ക്ക് ഒരാൾ അടിച്ചിട്ടുണ്ട്, തലയുടെ പുറകിൽ. ആരാന്നറിയില്ല. എന്തായാലും അതിനും thanks. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
കേട്ടല്ലോ, അവതാരകനായിട്ടുള്ള ഒപ്പം തന്നെ 916 സംഘിയായിട്ടുള്ള അയ്യപ്പൻ അവതാരകന് തന്നെ സംഘികൾ പണി കൊടുത്തു. കൂട്ടപ്പൊരിച്ചിൽ തുടങ്ങിയ ഉടനെ ഒരു കസേര എടുത്ത് പുറം തലയ്ക്ക് എറിഞ്ഞു. ഇതാരാണെന്ന് അയ്യപ്പദാസിന് അറിയില്ല അത്ര. അയ്യപ്പദാസ് വിഷമിക്കണ്ട, ആ സംഖ്യയെ കാട്ടിത്തരാം. പ്രശ്നം തുടങ്ങിയ ഉടനെ തന്നെ ഒരു കസേര എടുത്ത് അയ്യപ്പദാസിനെ ഉന്നം വെച്ച് പുറം തലയിലേക്ക് എറിഞ്ഞ് കയറ്റി കൊടുത്ത് നോക്കിയേ. അപ്പോ സംഘിദാസനെ എറിഞ്ഞ ആളെ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ സംഘികൾ, ഇതിൽ രണ്ടുപേരുടെയും പക്ഷം ചേർന്നുകൊണ്ട് വോട്ട് കവല എന്ന പേരിൽ ഇടതുപക്ഷത്തിന് എവിടെയെങ്കിലുമൊക്കെ ഡിമാൻഡ് അടിക്കാമെന്നുള്ള അദ്ദേഹത്തിന്റെ വിദഗ്ധമായിട്ടുള്ള ഇടപെടലിന് കിട്ടിയ പുരസ്കാരമാണ്. സ്വാഭാവികം, റീച്ച് കൂട്ടാൻ മനോരമ പല തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മുൻപെങ്ങും കാണാത്ത പോലെ പുതിയ കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോലും അവരുടെ വോട്ട് കവല പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കാര്യം ശീതീകരിച്ച മുറിയിലിരുന്നുള്ള തള്ളൽ നാട്ടുകാർക്ക് ഇപ്പോ കേൾക്കണ്ട എന്നായപ്പോഴാണ് നേരെ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ഫീൽഡിൽ ചെന്നപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള മോങ്ങലാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ചില PR പണിയെടുക്കാൻ വരുമ്പോ അപ്പൊ തന്നെ മനോരമ അവതാരകനായിട്ടുള്ള അയ്യപ്പദാസിന് പുരസ്കാരങ്ങൾ ദൈവങ്ങൾ നേരിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ കോൺഗ്രസിന്റെ PR പണിയെടുക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ജീപ്പിൽ നിന്ന് വീണ് പരിക്കേറ്റിരുന്നു. പക്ഷെ ഇക്കുറി അദ്ദേഹം പരിക്കേറ്റിട്ട് അവതാരകന്റെ പുറം തലയിൽ കസേര എടുത്തെറിഞ്ഞ കാര്യം മനോരമ ഒരു വാർത്തയിൽ പോലും പറയാത്തത് വളരെ മോശമായി പോയി. കാര്യം ചാവേറാക്കി കൊണ്ടിറക്കി ഒരുപക്ഷെ അയ്യപ്പദാസിന്റെ ജീവൻ പോയാലും വേണ്ടില്ല, ആ ജീവൻ വിറ്റായിരുന്നാലും റീച്ച് കൂട്ടാനുള്ള മനോരമ തന്ത്രത്തിന് നേരെയുള്ള ഒരു എറിയായിട്ട് വേണം ദേ ആ ദൃശ്യത്തെ കാണാൻ.
എന്തായാലും പരിതാപകരമായി പോയി. വോട്ട് കവല പരിപാടിയൊക്കെ നടത്തി റീച്ച് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അവതാരകർക്ക് വരുന്ന ഈ ദുർഗതി മറ്റാർക്കും വരുത്തരുതേ എന്നേ ആശംസിക്കാനുള്ളൂ.